നന്ദിയോടെ നാം ഒന്നായി എന്ന ആപ്തവാക്യവുമായി ഒരു ഇടയനും ഇടയജനവും. ഇന്ന് belthangady രൂപതയുടെ രജത ജൂബിലി ആഘോഷവേളയിൽ നിരവധി പ്രമുഖരായ വ്യക്തികളാണ് രൂപതയ്ക്കും രൂപത ജനത്തിനും ആശംസകൾ അർപ്പിക്കുവാനെത്തിയത്. shekinah എക്സ്ക്ലൂസീവ് 2.5 പതിറ്റാണ്ട് നീണ്ടുനിന്ന ക്രിസ്തു സാക്ഷ്യം. നന്ദിയോടെ നാം ഒന്നായി.
സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി
ഇത് the success and witness of the migration. ഞാനും ഒരു പുതിയ രൂപതയുടെ ഇടയനായിട്ട് ഷംഷാബാദിലേക്ക് പോയ ആളാണ്. ഒരു പുതിയ രൂപത ആരംഭിക്കുമ്പോൾ എന്തൊക്കെ കഷ്ടപ്പാടുകളും കണ്ണുനീരും ഉണ്ടെന്ന് എന്നെ ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ട. ഇന്ന് belthangady രൂപതയുടെ വളർച്ചയ്ക്ക് പിറകിലെ പ്രസവ വേദന അനുഭവിച്ച ഒരു അമ്മയുടെ സ്ഥാനമാണ് പ്രിയങ്കരനായിട്ടുള്ള belthangady പിതാവായിട്ടുള്ള ലോറൻസ് പിതാവേ. നന്ദിയോടുകൂടെ സീറോ മലബാർ സഭ അങ്ങയുടെ മുമ്പിലെ പ്രണാമം അർപ്പിക്കുന്നു.
belthangady അതിരൂപതയും അതുപോലെ അഭിവന്ദ്യ ലോറൻസ് മുക്കുഴി പിതാവും ജൂബിലി നിറവിലായിരിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അഭിമാനകരമായ കാര്യമാണ്. belthangady രൂപതയുടെ ശൈശവാവസ്ഥയിൽ അതിനെ കൈപിടിച്ച് നയിച്ച് അത്ഭുതകരമായ രീതിയിൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചത് ലോറൻസ് പിതാവിൻ്റെ അന്യാദൃശ്യമായ നേതൃപാടവമാണ് എന്ന് പറയാതെ തരമില്ല. ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് ഒരു രൂപതയ്ക്ക് ആവശ്യമായ എല്ലാ അടിത്തറകളും ഏറ്റവും ഭദ്രമായി പിതാവ് രൂപപ്പെടുത്തി. ബിഷപ്സ് ഹൗസ്, കത്തീഡ്രൽ പള്ളി, മൈനർ സെമിനാരി, പാസ്റ്ററൽ സെൻറ്റർ, ഇങ്ങനെ ഒരു രൂപതയ്ക്ക് ആവശ്യമായ എല്ലാ അടിസ്ഥാനങ്ങളും ക്രമീകരിച്ചു എന്ന് മാത്രമല്ല, വിവിധ സ്ഥലങ്ങളിൽ ചിതറിക്കിടന്നിരുന്ന ദൈവമക്കളെ വിശ്വാസികളുടെ കൂട്ടായ്മയായി, ഇടവകകളായി, ആരാധനാ സമൂഹങ്ങളായി രൂപപ്പെടുത്തി എന്നുള്ളത് അഭിവന്ദ്യ പിതാവിൻ്റെ അത്ഭുതാവഹമായ നേതൃത്വത്തിൻ്റെ ഏറ്റവും സ്പഷ്ടമായ സാക്ഷ്യമാണ്.
belthangady രൂപത 25 വർഷം പൂർത്തിയാകുമ്പോൾ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുകയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപയും ധാരാളമായിട്ടുണ്ടാകട്ടെ. രൂപതയുടെ പ്രഥമ അധ്യക്ഷനായ Lawrence Mukkuzhi പിതാവിന് 25 വർഷങ്ങൾ രജത ജൂബിലി എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. പിതാവിൻ്റെ ആഴമായ ആധ്യാത്മികതയാണ് ഈ രൂപതയുടെ വളർച്ചയും ഈ രൂപതയുടെ ദൈവജനത്തിൻ്റെ വളർച്ചയും. അത് ഇനിയും തുടർന്നുള്ള കാലങ്ങളിലും വലിയ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജൂബിലിയുടെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു.
On the auspicious occasion of the Silver Jubilee of the Diocese of Belthangady and also of the Episcopal ordination of Bishop Lawrence Mukkuzhi, I warmly felicitate all the people gathered here. Especially, I felicitate Bishop Lawrence for all his able leadership and all the clergy, the priests, the religious sisters, the seminarians, and every one of the lay faithful. It's a wonderful occasion for all of us to come together to rejoice with the church, that the church is present and active in this locality, and the presence of the Lord is ascertained through the presence of the church. May God bless you all. Happy Silver Jubilee to all the people of Belthangady Diocese and to all of us too. May this be a happy occasion, occasion of blessing. And I also felicitate Bishop Lawrence Mukkuzhi at the 25th anniversary of his episcopal ordination. May God bless him, keep him safe, protect him from all dangers, and keep him happy and healthy. God bless you.
രജത ജൂബിലി ആഘോഷിക്കുന്ന belthangady രൂപതയ്ക്കും രൂപതയുടെ ആദ്യത്തെ ബിഷപ്പ് അഭിമന്യ ലോറൻസ് മുക്കുഴി പിതാവിനും ഭദ്രാവതി രൂപതയുടെ എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും ഏറ്റവും ഹൃദ്യമായിട്ട് നേരുകയാണ്. karnataka ത്തിലെ ആദ്യത്തെ സീറോ മലബാർ രൂപതയാണ് belthangady രൂപത. ഏതാണ്ട് പൂർണ്ണമായും കേരളത്തിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ ഉൾക്കൊള്ളുന്ന ഈ രൂപത 25 വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിതമായി ഇന്ന് സിൽവർ ജൂബിലിയുടെ നിറവിലായിരിക്കുമ്പോൾ ഒത്തിരി വളർന്നിട്ടുണ്ട് ഇവിടുത്തെ ക്രിസ്തീയ സമൂഹവും ഈ രൂപതാ സമൂഹവും. ദൈവത്തിൻ്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് അഭിമന്യ ലോറൻസ് പിതാവ് ദൈവിഷ്ടമനുസരിച്ച് ഈ രൂപതയെ കെട്ടിപ്പടുക്കുകയായിരുന്നു കഴിഞ്ഞ 25 വർഷങ്ങൾ.
belthangady രൂപതയുടെയും സ്നേഹമയനായ ലോറൻസ് പിതാവിൻ്റെയും രജത ജൂബിലി ആഘോഷിക്കുന്ന അവസരത്തിൽ ആ ജൂബിലിയിൽ പങ്കുചേരുന്നതിനും belthangady രൂപതയുടെ എല്ലാ വിശ്വാസികളും കൂടി ദൈവത്തിന് നന്ദി പറയുന്നതിനും അവസരം ലഭിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
I take this opportunity to wish Bishop Lawrence Mukkuzhi who is completing his 25 years of his episcopal ministry in the Diocese of Belthangady in Karnataka. Also the Diocese of Belthangady, which completes 25 years today. And as we complete 25 years, we thank God and ask for His further blessings to the diocese, the bishop, the clergy, religious and the laity. It is a moment not only of being pride and grateful, it is also a moment to gaze on the future with the vision of Christ. God bless us.